ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്മീൻ തലക്കറിയാണ്. സാധാരണ നമ്മൾ മീൻകറി വെക്കുന്ന പോലെ തന്നെയാണ് തലക്കറി ഉണ്ടാക്കുക. മസാലകളൊക്കെ കുറച്ച് കുറയ്ക്കും, പക്ഷേ എരിവ് കുറച്ച് കൂട്ടിയിട്ടൊക്കെയാണ് നമ്മൾ സാധാരണ തലക്കറി ഉണ്ടാക്കാറ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ഞാൻ വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഗ്രേവി വളരെ ടേസ്റ്റാണ്. കാരണം ആ മസാലയുടെ രുചിയും പിന്നെ നമ്മുടെ തലയുടെ മീൻ തലയുടെ ഫ്ലേവർ അതിലിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് നമ്മളിങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ ഇങ്ങനെ ഇറങ്ങി വന്ന് ആ മസാലയിൽ ചേർന്ന് നല്ല ടേസ്റ്റാണ് ഈ മീൻകറി, മീൻ തലക്കറി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ മീൻ തലക്കറി ഉണ്ടാക്കാം.
തലക്കറിക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മീൻചട്ടി എടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നമുക്ക് അഞ്ച് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കണം. അതിലേക്ക് നമ്മൾ ആദ്യം ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകമാണ്. ചിലപ്പോൾ പെരിഞ്ജീരകം നിങ്ങൾക്ക് ഇങ്ങനെ കടിക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് പിന്നീട്, ഇപ്പം ചേർക്കണ്ട, പിന്നീട് നമുക്കൊരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മൾ പെരിഞ്ജീരകം മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില മൂത്തതിന് ശേഷമാണ് നമുക്ക് ചുവന്നുള്ളി ഇരുപത് ഇരുപത്തഞ്ചെണ്ണം ചുവന്നുള്ളി നമുക്ക് അതേപോലെ, അരിയൊന്നും വേണ്ട, അതേപോലെ ചേർത്ത് കൊടുക്കണം. ഈ ചുവന്നുള്ളി ഇതിലേക്കിങ്ങനെ മീനിൻ്റെ ഫ്ലേവർ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ അത് കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്നിങ്ങനെ വാടി വരുമ്പോൾ നമുക്ക് ചുവന്നുള്ളി ചതച്ചത് ഇരുപത്തഞ്ച് ചുവന്നുള്ളി ചതച്ചാണ്. അപ്പോൾ നമ്മൾ ഇരുപത് ഇരുപത്തഞ്ച് ചുവന്നുള്ളി അതുപോലെ ചേർത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് ചുവന്നുള്ളി നമ്മൾ ചതച്ചതും ചേർത്തിട്ടുണ്ട്. വലിയ തരം ചുവന്നുള്ളി കിട്ടണമെങ്കിൽ ഇരുപത്തഞ്ചെണ്ണം ഒന്നും വേണ്ട കേട്ടോ, അല്ല പത്തെണ്ണമൊക്കെ മതി. ഇത് ഇടത്തരം ചുവന്നുള്ളിയാണെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് സവോള പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അതൊരു കുഞ്ഞി സവോള മതി, ചെറിയ സവോള പൊടിയായി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാതും വഴന്ന് വരണം. അതിനിടയിൽ നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പത്ത് വെളുത്തുള്ളിയും ചതച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെ ഫ്ലേവർ ഒരുപാട് വേണ്ട, നമുക്ക് വേണ്ടത് ചുവന്നുള്ളിയുടെ ഫ്ലേവറാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളത് അധികം ചേർത്ത് കൊടുത്തത്. ഇതെല്ലാം ഒന്നിങ്ങനെ വഴന്ന് നന്നായി മൂക്കണ്ട, എന്നാലും നന്നായി വഴന്ന് വരണം. അതുവരെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ഒന്നര ടേബിൾ സ്പൂൺ വീതമാണ് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിരിക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും ഗരം മസാലയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളെല്ലാതും നന്നായി മൂക്കണം. നന്നായി മൂക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ കറുത്ത് പോവരുത്. നമുക്കിങ്ങനെ ഒരു ചുവന്ന കളറിലാണ് ഈ കറി കിട്ടേണ്ടത്. പക്ഷേ ഈ പൊടികളുടെ എല്ലാം നല്ല മൂത്ത ഫ്ലേവർ കിട്ടണം. അപ്പോൾ അതുവരെ നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയായ തലക്കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിൽ ശരിക്കും പറഞ്ഞാൽ മുളകിൻ്റെ എരിവാണ് എരിവാണ് കൂടുതൽ ശരിക്കും ശരിയായ തലക്കറിയിൽ. ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ കുറച്ച് ചേർക്കുള്ളൂ. പക്ഷെ നമ്മുടെ ഈ തലക്കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നന്നായി ചേർത്ത് നല്ല ഗ്രേവി, ഇതിൻ്റെ ഗ്രേവി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അത് ചോറിൻ്റെ ഒപ്പം മാത്രമല്ല, നമുക്ക് എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും നന്നായി ചേർന്ന് പോകുന്നതാണ് നമ്മുടെ ഈ തലക്കറിയുടെ ഗ്രേവി. ഇതൊക്കെ ഒന്ന് വാടിയാൽ, അതായത് പൊടികളുടെയൊക്കെ പച്ചമണം മാറിയാൽ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതും നമുക്ക് ഒന്ന് വഴന്ന് വരണം. വഴന്ന് വഴന്ന് ഇതിലേക്ക് ചേരൊന്നും വേണ്ട, എന്നാലും ഒരുവിധം നന്നായിട്ട് വഴന്ന് വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി തക്കാളിയും വഴന്ന് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിന് പുളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പുളി നമ്മൾ ചേർക്കുമ്പോൾ ചിലത് മധുരപ്പുളിയായിരിക്കും, ചിലത് നല്ല പുളിയുള്ള പുളിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ അളവായാലും നിങ്ങൾ പുളി എങ്ങനത്തെയാണെന്ന് നോക്കിയതിന് ശേഷം ചേർക്കണം കേട്ടോ. ചിലപ്പോൾ പുളി കുറയാം, ചിലപ്പോൾ പുളി കൂടാം. അത് പുളിക്കനുസരിച്ച് മാറ്റം വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചേർക്കണം. അപ്പം ഞാനിവിടെ ചേർത്തതെന്ന് പറഞ്ഞാൽ നല്ല പുളിയാണ്. അപ്പോൾ അതുകൊണ്ട് മധുരപ്പുളിയല്ല. അതുകൊണ്ട് ഞാൻ ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളത്തിലാണ് ഞാൻ എപ്പോഴും മിക്സ് ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് നന്നായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ വരെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നാലും ആദ്യം കുറച്ച് ചേർക്കുക, പിന്നെ നോക്കിയതിന് ശേഷം നമുക്ക് പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒരു വലിയ തേങ്ങയുടെ ഒരു മുറി എടുത്തിട്ട് അതിൽ നിന്ന് എടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടി തേങ്ങാപ്പാലാണ്. കട്ടി തേങ്ങാപ്പാൽ എന്ന് പറഞ്ഞാൽ തെമ്പാലല്ല, എന്നാലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലെ ജാറിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി അത് ചേർത്ത് കൊടുക്കുക. അതിന് ഇതുപോലെ വെള്ളം ഒരുപാട് ആവശ്യമില്ല. പിന്നെ നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം ഈ സമയത്ത്, അതായത് തല ചേർക്കുന്നതിനേക്കാളും മുമ്പ്. ഇനി ഞാനിപ്പോൾ ഇവിടെ നെയ്മീൻ തലയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് മീനിൻ്റെ വേണമെങ്കിലും എത്ര വലിയ തല വേണമെങ്കിലും ഇതിൽ ചേർക്കാം, പക്ഷേ മുറിക്കാതെ ചേർക്കണം. ഞാനിപ്പോൾ ഇവിടെ നെയ്മീൻ്റെ തലയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ചേർത്തിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്മിൽ വെച്ചിട്ട് ചെറിയ തീയിൽ കുറച്ച് സമയം എടുത്തിട്ട് വേണം നമ്മളിത് വറ്റിച്ചെടുക്കുക. അപ്പോഴാണ് ഈ മീൻ തലയുടെ ഉള്ളിലേക്ക് കറിയെല്ലാം ചേർന്ന് അതിൻ്റെ ഉള്ളിൽ ഈ മസാലകളെല്ലാം പിടിച്ച് അതുപോലെ ഈ മീൻ തലയിലെ ഫ്ലേവർ മുഴുവനും കറിയിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ സമയമെടുത്ത് വേവിക്കണം. പെട്ടെന്ന് തിളപ്പിച്ച് വറ്റിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കറിയുടെ രുചി നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ട്, പക്ഷേ മീൻകറിയിലൊക്കെ വേപ്പിലയുടെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കിനി ഇത് തിളച്ചാൽ തീ കുറച്ചിട്ട് നമുക്കിത് ചെറിയ തീയിൽ വറ്റിക്കാം. ഒരുവിധ ആൾക്കാർക്കൊക്കെ മീനിൻ്റെ തല ഇഷ്ടമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ മീനിൽ ഏറ്റവും ഇഷ്ടം മീൻ തലയാണ്. എല്ലാവർക്കും അങ്ങനെയല്ല, എന്നാലും ഒരുവിധ ആൾക്കാർക്കൊക്കെ മീൻ തല വളരെ ഇഷ്ടമാണ്. കാരണം നല്ല ടേസ്റ്റാണ് അതിൻ്റെ ഓരോ ഭാഗങ്ങളും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് ചെറിയ തീയിൽ വറ്റിച്ചെടുക്കുകയാണ്. പിന്നെ വേണമെങ്കിൽ തല ഒന്നിങ്ങനെ പതുക്കെ മറിച്ചിട്ട് കൊടുക്കാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇത് ഫ്ലേവർ ഇറങ്ങും, മുങ്ങിക്കിടക്കണമെന്നൊന്നുമില്ല തല. ഇപ്പം ഇങ്ങനെ കുറഞ്ഞ തീയിൽ വറ്റി വരുന്നുണ്ട്. ഞാനിത് ഇടയ്ക്ക് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മസാല മീൻ തലയുടെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ വരും. ഇനി കുറഞ്ഞ തീയിൽ നമ്മൾ ഇതാക്കുക. ഇപ്പോൾ ദാ പാകത്തിന് വറ്റിയിട്ടുണ്ട്. ഇത്ര മതി. കുറച്ചിങ്ങനെ ചാറ് വേണം, കുറുകിയ ചാറ്, അതാണ് കറക്റ്റ് പാകം. ഇനി നമുക്ക് അവസാനം കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ തലക്കറി റെഡിയായി. ഈ തലക്കറിയിലെ മീൻ മാറുന്നതിനനുസരിച്ചിട്ട് രുചിയിലും കുറച്ച് വ്യത്യാസങ്ങൾ വരും എന്നുള്ള പ്രത്യേകതയുണ്ട്. എന്നാലും ആരും ചെയ്ത് നോക്കാതിരിക്കരുത്, എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ വളരെ ടേസ്റ്റി.
ഈ രീതിയിൽ തലക്കറി വെക്കുമ്പോൾ ഏറ്റവും ടേസ്റ്റ് തല മുറിക്കാതെ അതുപോലെ തന്നെ വെക്കുന്നതാണ്. പക്ഷെ ചിലർക്കത് ഇഷ്ടമല്ല, നമുക്ക് കഴിക്കുമ്പോൾ പിന്നെ അതിങ്ങനെ പിച്ചി പറിച്ച് കഴിക്കാൻ നിൽക്കണമല്ലോ. അപ്പം അതുകൊണ്ട് ചിലർ പീസാക്കിയിട്ടുണ്ടാക്കും, പീസാക്കിയിട്ടുണ്ടാക്കാം. പക്ഷെ ശരിക്കും ആ ഗ്രേവിക്ക് ടേസ്റ്റ് കൂടുതൽ എനിക്ക് തോന്നിയിരിക്കുന്നത് മീൻ തല അതുപോലെ തന്നെ വേവിക്കും. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ വെക്കുക, തല അതുപോലെ തന്നെയോ അല്ലെങ്കിൽ മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഈ കറി ഉണ്ടാക്കുകയോ ചെയ്യുക. പക്ഷെ എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ ടേസ്റ്റി റെസിപ്പിയാണ് നമ്മുടെ ഈ മീൻ തലക്കറി. നെയ്മീൻ തല വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഇപ്പം നെയ്മീനോട് ഉണ്ടാക്കിയതുകൊണ്ട് നെയ്മീൻ തലക്കറി എന്ന് പറയുന്നത് ചൂരയോ പിന്നെ എന്ത് മീനാണ് നിങ്ങൾക്ക് കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വലിയ തല അത് വെച്ചിട്ട് നമുക്ക് ഈ മീൻ തലക്കറി ഉണ്ടാക്കാം. പിന്നെ അയില അയില വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. ഒരുപാട് തലയിട്ടിട്ട് നമുക്ക്, പക്ഷെ അയില വെച്ചിട്ടുണ്ടാക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലേവർ കുറച്ച് വ്യത്യാസം വരും. കാരണം അയില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക മണമുള്ള ഒരു മീനാണ് നമ്മുടെ അയില, ഈ മത്തിയൊക്കെ പോലെ തന്നെ. അപ്പം അതുകൊണ്ട് അതിനൊരു കുറച്ച് വ്യത്യാസം. പക്ഷെ നെയ്മീൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫ്ലേവർ ഇല്ല, അത് നമ്മൾ ചേർക്കുന്ന ഫ്ലേവർ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പിടിക്കും ഈ നെയ്മീൻ. അതാണ് നെയ്മീൻ്റെ പ്രത്യേകത. നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ എന്തുണ്ടാക്കാനും നെയ്മീൻ കൂടുതൽ ഉപയോഗിക്കുന്നതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേർക്കുന്ന മസാലയോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന മീനായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് നെയ്മീനാണ്. മറ്റുള്ള മീനൊക്കെ അവരുടെ ഫ്ലേവറോട് കൂടിയിട്ടാണ് ഈ മസാലയുമായി ചേരുന്നത്. അത് വ്യത്യാസം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യാം.